ഇതുപോലുള്ള കഥകൾക്കായി N K S audiobooks എന്ന ഈ യൂട്യൂബ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ദ്രദാസന്റെ കഴുത്തിൽ വാൾ ചേർത്ത് വച്ചിട്ട് സന്യാസി പറഞ്ഞു, ഇനി കൂടുതൽ സംസാരമില്ല. എത്രയും പെട്ടെന്ന് ഈ സുന്ദരിയെ എന്നെ ഏൽപ്പിച്ച് നിങ്ങൾ ഈ വനം വിട്ടു പോവുക. അല്ലാത്ത പക്ഷം അത്ഭുത ശക്തിയുള്ള എൻ്റെ ഈ വാൾ നിങ്ങളുടെ ശിരസ് ഛേദിക്കും. അത് കേട്ട് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ഇന്ദ്രദാസൻ ഒരു നിമിഷം ചിന്തിച്ചു. അപ്പോഴാണ് അവൻ്റെ മനസ്സിലൊരാശയം ഉടലെടുത്തത്. അവൻ ചോദിച്ചു, ഈ വാള് മന്ത്രശക്തിയുള്ളതാണെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? എന്താ ഇതിൻ്റെ ശക്തിയെന്നൊന്ന് പറയാമോ? ഇതോ, ഇത് ശത്രുക്കളെ തനിയെ ആക്രമിക്കും. എത്ര ദൂരത്ത് നിന്നാണെങ്കിലും ശത്രുവിൻ്റെ തല അറുത്തിട്ട് തിരിച്ചു വരും, സന്യാസി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ധാരണയിലെത്താം. ഇവൾക്ക് പകരമായി എനിക്ക് ഈ വാൾ തരിക. വാൾ കിട്ടിയാൽ ഞാനങ്ങ് പോയേക്കാം. ഇന്ദ്രദാസൻ പറഞ്ഞത് കേട്ട് സന്യാസി നെറ്റിച്ചുളിച്ചു. പെണ്ണിന് പകരമായി തൻ്റെ വാൾ കൊടുക്കണമെന്നത് അയാൾക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. എന്നാൽ അപ്സരസിൻ്റെ അഭൗമ സൗന്ദര്യം അയാളെ നേരത്തെ തന്നെ കാമാന്ധനാക്കിയിരുന്നു. ആദ്യം ഈ സുന്ദരിയെ സ്വന്തമാക്കണം. അതിനുവേണ്ടി ഈ വാൾ ഇവൻ്റെ കയ്യിൽ കൊടുക്കുന്നതിൽ തെറ്റില്ല. ഇവൻ വനം വിട്ടു പോകുന്നതിന് മുൻപ് വാൾ തിരിച്ചെടുക്കുകയും വേണം. ആ ചിന്തയോടെ സന്യാസി അപ്സരസിന് പകരമായി വാൾ കൊടുക്കാൻ തയ്യാറായി. ശരി, വാൾ ഞാൻ തരാം. അതോടെ നിങ്ങൾ ഇവിടം വിടുമല്ലോ. അത്ഭുത ശക്തിയുള്ള വാൾ കിട്ടിയാൽ പിന്നെ ഞാൻ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? ആ നിമിഷം ഞാൻ ഈ വനം വിട്ടുപോകും, ഇന്ദ്രദാസൻ പറഞ്ഞു. സന്യാസി അവന് വാൾ കൈമാറി. അടുത്ത നിമിഷം ഇന്ദ്രദാസൻ മന്ത്രവാളിനോട് പറഞ്ഞു, ഇവിടെ എനിക്കൊരു ശത്രു ഉണ്ടെങ്കിൽ അയാളെ തൽക്ഷണം നിഗ്രഹിക്കുക. ഉടനെ തന്നെ മന്ത്രവാൾ സന്യാസിയുടെ കഴുത്തറുത്ത് നിലത്തിട്ടു. ഇന്ദ്രദാസന്റെ ബുദ്ധിസാമർഥ്യം കണ്ട് അപ്സരസ് അത്ഭുതത്തോടെ അവനെ നോക്കി. ആ ദിവസം അങ്ങനെ കടന്നുപോയി. പിറ്റേന്ന് രാവിലെ തന്നെ അപ്സരസ് തിരിച്ച് ദേവലോകത്തേക്ക് യാത്രയായി. ഇന്ദ്രദാസൻ നടപ്പു തുടങ്ങി. പക്ഷെ അന്നും അവന് സ്വരാജ്യത്തേക്കുള്ള വഴി കണ്ടെത്താനായില്ല. ആ ദിവസം രാത്രിയിലും ഒരു വനപ്രദേശത്ത് തങ്ങേണ്ടി വന്ന അവൻ വീണ്ടും അപ്സരസിനെ വിളിപ്പിച്ചു. ഇത്തവണയും കുടിലതന്ത്രങ്ങളുമായി മറ്റൊരു യോഗി അവരെ തേടിയെത്തി. പഴയ സന്യാസിയുടെ മന്ത്രവാൾ കൈവശമുണ്ടായിരുന്നതിനാൽ ഇന്ദ്രദാസൻ അയാളെ വളരെ ലാഘവത്തോടെ തന്നെ നേരിട്ടു. ഓ, നിങ്ങൾക്കെൻ്റെ ഭാര്യയെ വേണം അല്ലേ? കുഴപ്പമില്ല, തരാം. പക്ഷേ പകരമായി എനിക്കെന്താണ് തരാൻ പോകുന്നത്? വെറുതെ ഞാൻ ആർക്കും ഒന്നും കൊടുക്കാറില്ല. അപ്സരസിനെ നോക്കി കണ്ണിറുക്കിക്കൊണ്ടാണ് അവനത് പറഞ്ഞത്. സന്യാസിയുടെ കാലിൽ അപൂർവ ഇനം പാദുകങ്ങളുണ്ടായിരുന്നു. അവ ധരിച്ചാൽ നിമിഷ നേരം കൊണ്ട് എവിടെയും പറന്നെത്താം. ആ പാദുകങ്ങൾ ഇന്ദ്രദാസന് നൽകാൻ സന്യാസി തയ്യാറായി. അപ്സരസുമായി ശയിച്ച ശേഷം ഇന്ദ്രദാസനെ മന്ത്രശക്തി കൊണ്ട് ആക്രമിച്ച് പാദുകങ്ങൾ തിരിച്ചെടുക്കാമെന്നായിരുന്നു സന്യാസി കരുതിയിരുന്നത്. എന്നാൽ പാദുകങ്ങൾ കൈമാറിയ ഉടനെ ഇന്ദ്രദാസൻ മന്ത്രവാളിനോട് പറഞ്ഞു, അല്ലയോ മാന്ത്രിക ഖഡ്ഗമേ, ഇവിടെ എനിക്കൊരു ശത്രുവുണ്ടെങ്കിൽ അവൻ്റെ തലയറക്കുക.
അടുത്ത നിമിഷം വാൾ ആ സന്യാസിയുടെയും തലയറുത്ത് നിലത്തിട്ടു. അപ്സരസ് പുഞ്ചിരിയോടെ രാജകുമാരനെ നോക്കി. ആ ദിവസവും കടന്നുപോയി. ഇന്ദ്രദാസൻ പോകുന്ന വഴിയിൽ വീണ്ടും ഈ സംഭവങ്ങൾ ആവർത്തിക്കപ്പെട്ടു. അടുത്ത രാത്രിയിലും കുമാരൻ പുല്ലാങ്കുഴൽ ഉപയോഗിച്ച് അപ്സരസിനെ വിളിച്ചു വരുത്തി. അപ്സരസ് വൈകാതെ എത്തി മനോഹരമായ ആ ഉദ്യാനം വീണ്ടും സൃഷ്ടിച്ചു. അവളുടെ ശരീരത്തിൽ നിന്നും പരന്ന ഗന്ധം പിന്തുടർന്ന് ഒരു മന്ത്രവാദി അവിടെ എത്തി. അയാളുടെ കൈവശം ഒരു സഞ്ചിയുണ്ടായിരുന്നു. കാമപീഡിതനായ അയാൾ ഇന്ദ്രദാസനെ സമീപിച്ചു. പ്രഭു, അങ്ങയെ കണ്ടാൽ തന്നെ അറിയാം ഏതോ രാജകുമാരനാണെന്ന്. രാജവംശത്തിൽ പിറന്നവർ സാധുക്കളുടെ ആഗ്രഹങ്ങൾ തള്ളിക്കളയില്ല എന്നും ഞാൻ കേട്ടിട്ടുണ്ട്. ഏറെക്കാലമായി ഞാൻ ഈ വനപ്രദേശത്ത് തപസ് ചെയ്യുന്നു. സ്ത്രീകളെ കണ്ടിട്ട് പോലും വർഷങ്ങളായി. ഈ കുമാരി എന്നിൽ വികാരങ്ങൾ ഉണർത്തിയിരിക്കുകയാണ്. അങ്ങയോട് ചോദിക്കാമോ എന്നറിയില്ല, എങ്കിലും തുല്യമായൊരു പ്രതിഫലം കൈപ്പറ്റി ഇവളെ എനിക്ക് തരണം. ഇതെൻ്റെ അപേക്ഷയാണ്. മന്ത്രവാദിയുടെ വാക്കുകൾ കേട്ട ഇന്ദ്രദാസന് ചിരി വന്നു. അവൻ പറഞ്ഞു, അതിനെന്താ, നിങ്ങളെപ്പോലെ ഒരുപാട് പേർ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നു. അവരുടെ എല്ലാം ആഗ്രഹം സബലീകരിച്ചിട്ടാണ് തിരികെ വിട്ടത്. നിങ്ങൾ പറഞ്ഞതുപോലെ രാജാക്കന്മാർ ദാനശീലരും ദയാലുക്കളുമാണ്. പക്ഷേ അവർ ബുദ്ധിമാന്മാരും കൂടിയാണ്, അത് മറക്കരുത്. അല്ല, നിങ്ങളുടെ കയ്യിൽ എന്തോ തുല്യമൂല്യമുള്ള വസ്തു ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അത് ഞാനൊന്ന് കാണട്ടെ. അത് കേട്ട മന്ത്രവാദി തൻ്റെ കയ്യിലുള്ള സഞ്ചിയെടുത്ത് ഇന്ദ്രദാസന് കൈമാറി. ഈ സഞ്ചിയിൽ കൈയിട്ട് എന്താവശ്യപ്പെട്ടാലും അത് നിങ്ങൾക്ക് കിട്ടും. സ്വർണമോ പണമോ അങ്ങനെ മൂല്യമുള്ള എന്തു വസ്തു വേണമെങ്കിലും ആഗ്രഹിക്കാം. ആഹാ, അത് കൊള്ളാമല്ലോ. പറഞ്ഞതുപോലെ തുല്യമൂല്യമുള്ള വസ്തു തന്നെ. അപ്പോൾ ഈ സഞ്ചി ഞാനങ്ങ് എടുക്കുന്നു. രാജകുമാരി നിങ്ങളുടേതാണ്. ഇന്ദ്രദാസന്റെ വാക്കുകൾ കേട്ട് മന്ത്രവാദി ഗൂഢമായി ചിരിച്ചു. അയാൾ അപ്സരസിനെ കാമത്തോടെ നോക്കി. അടുത്ത നിമിഷം മാന്ത്രിക ഖഡ്ഗം പാഞ്ഞു വന്ന് മന്ത്രവാദിയുടെ തലയറുത്തു. അത് പഴയതുപോലെ തിരിച്ച് രാജകുമാരന്റെ മടിശീലയിലുള്ള ഉറയിൽ പോയിരുന്നു. രാജകുമാരൻ പിറ്റേന്നും കാനനത്തിലൂടെ നടന്നു. ഇത്ര നാളായിട്ടും വഴി കണ്ടെത്താനാവാത്തതിൽ അവന് വല്ലാത്ത മടുപ്പ് തോന്നി. അന്ന് രാത്രിയും അവൻ അപ്സരസിൻ്റെ കൂടെ കഴിഞ്ഞു. രാത്രി ഏറെ വൈകിയപ്പോൾ പരസ്പരം പുണർന്നുറങ്ങുന്ന ആ കമിതാക്കളെ ഒരാൾ വടികൊണ്ട് കുത്തി എഴുന്നേൽപ്പിച്ചു. രാജകുമാരൻ പിടഞ്ഞെണീറ്റു. മുന്നിൽ പഴയതുപോലെ ഒരു സന്യാസിയാണ്. ഇന്ദ്രദാസിന് വല്ലാത്ത മടുപ്പ് തോന്നി. സർവസംഗ പരിത്യാഗികളായി കാട്ടിൽ അലയുന്ന സന്യാസിമാർ അസമയത്ത് കാമപീഡിതരായി ഗൃഹസ്ഥാശ്രമികളെ സമീപിക്കുന്നു. ഭർത്താക്കന്മാരോട് കാമപൂരണത്തിനായി ഭാര്യമാരെ വിട്ടുതരണമെന്ന് പറയുന്നു. വഴങ്ങാത്തവരെ ഉപദ്രവിക്കുന്നു. ഇതൊക്കെ നടക്കുന്ന നാട് ഒരു നരകം തന്നെയാണെന്ന് അവന് തോന്നി. ഇയാളെയും വെറുതെ വിടാൻ പാടില്ല എന്ന് അവൻ തീരുമാനിച്ചു. എന്തു വേണം? ഇന്ദ്രദാസൻ നീരസത്തോടെ ചോദിച്ചു. എൻ്റെ കയ്യിലുള്ള ഈ മന്ത്രവടി കണ്ടോ? ഇത് നീട്ടിപ്പിടിച്ചാൽ മരിച്ചവരെ ജീവിപ്പിക്കാം. അതിന്? ഒന്നും മനസ്സിലാവാതെ അഭിനയിച്ചുകൊണ്ട് ഇന്ദ്രദാസൻ ചോദിച്ചു.
നിങ്ങൾ നിങ്ങൾ എനിക്കൊരു ഉപകാരം ചെയ്യണം. നിങ്ങളുടെ കൂടെയുള്ള ഈ സുന്ദരിയെ എനിക്ക് തരണം. പകരമായി ഈ വടി നിങ്ങൾക്കെടുക്കാം. ഓ, അതിനെന്താ, ഇങ്ങ് തന്നോളൂ. ഇരു കൈകളും നീട്ടിക്കൊണ്ട് ഇന്ദ്രദാസൻ പറഞ്ഞു. സന്യാസി മന്ത്രവടി അവനെ ഏൽപ്പിച്ചു. അതിനുശേഷം അയാൾ ആർത്തിയോടെ അപ്സരസിന് നേരെ കുതിച്ചു. ഒരു നിമിഷം നിൽക്കൂ, എനിക്ക് ഒരു പരീക്ഷണം കൂടി ചെയ്യാനുണ്ട്. നിങ്ങൾ വാക്ക് പാലിക്കുമോ ഇല്ലയോ എന്ന് ഞാനെങ്ങനെ അറിയും? നിങ്ങളുടെ ഈ കാമഭ്രാന്ത് അവസാനിച്ച് കഴിയുമ്പോൾ ഈ വടി വാങ്ങാനായി നിങ്ങൾ എൻ്റെ അടുത്ത് തിരിച്ചു വരില്ല എന്ന് എനിക്കെന്താ ഉറപ്പ്? അവൻ പറഞ്ഞത് കേട്ട് സന്യാസി സംശയത്തോടെ അവനെ നോക്കി ഒരു നിമിഷം നിന്നു. ഇന്ദ്രദാസൻ ഉടനെ തൻ്റെ വാൾ വലിച്ചൂരി സന്യാസിയെ നോക്കി പറഞ്ഞു, ഈ സന്യാസി ദുഷ്ടനാണെങ്കിൽ അവൻ്റെ തല വെട്ടിയിട്ട് വാ. അടുത്ത നിമിഷം തന്നെ ഖഡ്ഗം സന്യാസിയുടെ കഴുത്ത് വെട്ടി. പതിവ് പോലെ ആ ദിവസവും കടന്നുപോയി. ഇത്തവണ അപ്സരസ് ഇന്ദ്രലോകത്തേക്ക് തിരിച്ചു പോകുന്നതിന് മുൻപ് രാജകുമാരൻ്റെ നെറ്റിയിൽ ചുംബിച്ചിട്ട് പറഞ്ഞു, നിങ്ങളിപ്പോൾ കോസല രാജ്യത്തിൻ്റെ അതിർത്തിയിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നും കിഴക്കോട്ട് നാല് നാഴിക നടന്നാൽ പിന്നെ നിങ്ങളുടെ രാജ്യമായി. ഇന്ന് അസ്തമയത്തിന് മുൻപ് തന്നെ നിങ്ങൾ കൊട്ടാരത്തിൽ തിരിച്ചെത്തും. ഇനി എന്നെ വിളിക്കുന്നത് വളരെ സൂക്ഷിച്ചു വേണം. ഞാൻ നിങ്ങളോടൊപ്പമുണ്ട് എന്നത് നിങ്ങളുടെ രാജ്യത്തുള്ള ആരും അറിയരുത്. അങ്ങനെ സംഭവിച്ചാൽ പിന്നീട് ഒരിക്കലും എനിക്ക് നിങ്ങളെ കാണാൻ വരാൻ പറ്റില്ല. അവൾ പറഞ്ഞത് കേട്ട് ഇന്ദ്രദാസന് വിഷമം തോന്നി. എങ്കിലും മനസ്സില്ലാ മനസ്സോടെ അവനത് സമ്മതിച്ചു. നേരം പുലർന്നതോടെ ഇന്ദ്രദാസൻ കിഴക്ക് ദിക്ക് ലക്ഷ്യമാക്കി നടന്നു. അപ്സരസ് പറഞ്ഞതുപോലെ തന്നെ അവൻ കോസല രാജ്യത്തെത്തി. രാജകുമാരനെ കണ്ടതോടെ രാജ്യത്തുള്ളവർ സന്തോഷഭരിതരായി. പിന്നീട് അങ്ങോട്ട് നടന്നു പോകാൻ പ്രജകൾ കുമാരനെ അനുവദിച്ചില്ല. അവരവനെ തോളിലെടുത്തു. വൈകിട്ടോടെ ആളും ആരവങ്ങളുമൊക്കെയായി ഇന്ദ്രദാസൻ കൊട്ടാരത്തിൽ തിരിച്ചെത്തി. അവനെ കണ്ടതോടെ സഹോദരന്മാർക്ക് സന്തോഷമായി. ആ പുനർസമാഗമം കോസല രാജ്യം ഒരു ഉത്സവം എന്നതുപോലെ ആഘോഷിച്ചു. നാളുകൾ കടന്നുപോയി. അപ്സരസിനെ കാണണമെന്ന് ആഗ്രഹിക്കുമ്പോഴെല്ലാം പരമരഹസ്യമായി ഇന്ദ്രദാസൻ അവൾ കൊടുത്ത പുല്ലാങ്കുഴൽ ഉപയോഗിക്കും. ഉടനെ തന്നെ അപ്സരസ് സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വരും. അവർ തമ്മിൽ പ്രണയസല്ലാപങ്ങളിൽ ഏർപ്പെടും. കുറച്ചു കാലം അങ്ങനെ തുടർന്നു. പുറത്ത് വേട്ടയ്ക്ക് പോകുമ്പോഴെല്ലാം തൻ്റെ മുറി പൂട്ടിയിട്ടേ ഇന്ദ്രദാസൻ അവിടം വിടുകയുള്ളൂ. അപ്സരസ് തൻ്റെ കൂടെയുള്ള വിവരം അവൻ ആരും അറിയാതെ മറച്ചുവെച്ചു. ഒരിക്കലും ഭാര്യാഭർത്താക്കന്മാരെ പോലെ ജീവിക്കാൻ കഴിയില്ല എന്നറിയാമായിരുന്നുവെങ്കിലും മറ്റൊരു പെൺകുട്ടിയെ സ്വപ്നത്തിൽ പോലും രാജകുമാരൻ ഭാര്യയായി കണ്ടിരുന്നില്ല. എന്നെങ്കിലും ഒരിക്കൽ ദേവലോകവാസം അവസാനിപ്പിച്ച് അവൾ തന്നോടൊപ്പം വരുമെന്ന് വെറുതെയെങ്കിലും അവൻ ആശിച്ചു. കോസല രാജ്യത്തെ ചിത്രചന്ദ്ര മഹാരാജാവിന് മൂന്ന് ആൺമക്കളെ കൂടാതെ ഇളയതായി ഒരു പെൺകുട്ടിയും ഉണ്ടായിരുന്നു. അവളുടെ പേരായിരുന്നു സുഭദ്ര. ഒരിക്കൽ ഇന്ദ്രദാസനെ കാണാനായി അവൾ അവൻ്റെ മുറിയിലേക്ക് വന്നു. ഇന്ദ്രദാസൻ അപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല. അന്ന് അവൻ മുറി പൂട്ടാനും മറന്നുപോയിരുന്നു. മുറി തുറന്നു കിടക്കുന്നത് കണ്ട് സുഭദ്ര അകത്തേക്ക് കടന്നു. വിളിച്ചിട്ടും വിളി കേൾക്കായ്കയാൽ കുമാരൻ മുറിയിലില്ല എന്ന് അവൾക്ക് മനസ്സിലായി. പുറത്തിറങ്ങാൻ ഭാവിച്ചപ്പോഴാണ് കുമാരൻ്റെ മുറിയിലുള്ള ചില അത്യപൂർവ വസ്തുക്കൾ അവളുടെ കണ്ണിൽപ്പെട്ടത്. മേശയുടെ അടിയിലായി മനോഹരമായ രണ്ട് പാദുകങ്ങൾ അവൾ കണ്ടു. അതിമനോഹരമായ ആ പാദുകങ്ങൾ ഒന്ന് ഇട്ടു നോക്കണമെന്ന് അവൾക്ക് തോന്നി. ഒട്ടും മടിക്കാതെ അവൾ അതെടുത്ത് ധരിച്ചു.
അപ്പോഴാണ് മുറിയുടെ മൂലയിൽ നിന്നും ഒരു തേങ്ങൽ അവൾ കേട്ടത്. ഉടനെ തന്നെ രാജകുമാരി അങ്ങോട്ട് നടന്നു. രാജകുമാരൻ്റെ വാളുറയിൽ നിന്നാണ് തേങ്ങൽ കേൾക്കുന്നത് എന്ന് അവൾക്ക് മനസ്സിലായി. ഭയത്തോടെ അവൾ ആ വാൾ കയ്യിലെടുത്തു. അടുത്ത നിമിഷം അത് സംസാരിച്ചു തുടങ്ങി. രാജകുമാരി, രാജകുമാരി, എന്നെ രക്ഷിക്കണം. ഞാനൊരു യക്ഷനാണ്. ഒരു മന്ത്രവാദി എന്നെ ഈ വാളിൽ ബന്ധിച്ചിരിക്കുകയാണ്. ആ വാൾ ദുഷ്ടനായ അയാളിൽ നിന്നും നിങ്ങളുടെ ജ്യേഷ്ഠ സഹോദരൻ വാങ്ങി. അദ്ദേഹത്തോട് എത്ര പറഞ്ഞിട്ടും അദ്ദേഹം എന്നെ വിശ്വസിക്കുന്നില്ല. എൻ്റെ ഉടമയായ സന്യാസിയെപ്പോലെ ഞാനും നുണ പറയുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ദയവായി എന്നെ രക്ഷിക്കണം. ഇത് കേട്ടതോടെ സുഭദ്ര ഭയന്നുപോയി. മുറിയിൽ നിന്നും പുറത്തു കടക്കണമെന്ന് ആഗ്രഹിച്ചതോടെ എവിടെ പോകണമെന്ന് ആഗ്രഹിച്ചാലും അവിടെ എത്തിക്കുന്ന ആ പാദുകങ്ങൾ അവളെയും കൊണ്ട് പുറത്തേക്ക് പറന്നു. ആദ്യം ഭയന്നുവെങ്കിലും പിന്നീട് അവൾക്ക് അത്ഭുതം തോന്നി. മുറിയിൽ ഇനിയും ഇതുപോലെ വിചിത്ര വസ്തുക്കൾ ഉണ്ടാകുമെന്ന് അവൾക്ക് മനസ്സിലായി. എല്ലാം കാണണമെന്ന് അവൾ ആഗ്രഹിച്ചു. അതോടെ പാദുകങ്ങൾ അവളെയും കൊണ്ട് തിരിച്ച് മുറിയിലേക്ക് പറന്നു. മന്ത്രവാൾ അപ്പോഴും കരയുകയായിരുന്നു. കൗതുകത്തോടെ അവൾ അതിനടുത്തേക്ക് നടന്നു. പെട്ടെന്ന് അടുത്തെന്തോ തട്ടിമറിഞ്ഞ് വീഴുന്ന ശബ്ദം അവൾ കേട്ടു. സുഭദ്ര ഞെട്ടി അങ്ങോട്ട് നോക്കി. മുറിയുടെ മൂലയിൽ എന്തോ ഒന്ന് അനങ്ങുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ പരിഭ്രമത്തോടെ അങ്ങോട്ട് നടന്നു.